മാതാവ് ഒരിക്കലും ചിന്തിക്കരുത് എൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന്. ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് കേൾക്കണം. മക്കളായ ഞങ്ങളോട് പറഞ്ഞതാണ് മാതാവിൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം. അത് മക്കളോട് പറഞ്ഞ വാക്കാണ്, മാതാവിൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം. മാതാക്കളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്നു കൊടുക്കണമെന്നാണ്. മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്ന് കൊടുക്കാത്തിടത്തോളം കാലം നമ്മുടെ കാലിൻ്റെ ചോട്ടിൽ സ്വർഗാവൂലുണ്ടാകുക, നമ്മുടെ കാലിൻ്റെ ചോട്ട് നരകമായിരിക്കും ഉണ്ടാവുക. എങ്ങനെയെങ്കിലും ഒരു മാതാവായിട്ട് നമ്മളെ കാലിൻ്റെ ചോട്ട് സ്വർഗം ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. എപ്പോഴും കുത്തിത്തീർപ്പുണ്ടാക്കി ആ മരോൾ അങ്ങനെ പറഞ്ഞ് ഈ മരോൾ എങ്ങനെയും പറഞ്ഞ് തസ്ബീഹിമാരെ മരിക്കണ സമയത്ത് ആടി എനിക്ക് ഞാൻ കാണിച്ചരാടി എന്നും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് പെരുമാറുന്ന ഒരു ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടിൽ സ്വർഗമുണ്ടെന്ന് ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. മാതാവിൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്ന് കൊടുക്കണം. അതുകൊണ്ട് മക്കൾ അനുസരിക്കുന്നത് പോലെ മാതാക്കൾ അങ്ങോട്ട് നല്ല സ്നേഹം കൊടുക്കണം. മൂന്ന് മക്കളുണ്ടോ? പണ്ടൊക്കെ മരിക്കാൻ നേരത്തെങ്കിലും ഉമ്മ പറയല്, നിങ്ങൾ നല്ലോണം കുഞ്ഞോനെ നോക്കണട്ടാ, ഓന നിങ്ങളെ കൂട്ടത്തിൽ ബലഹീനനിട്ടാന്നാണ്. പണ്ടത്തമ്മാരൊക്കെ അതാ പറയാ. ഒരു കുട്ടി കാലേറ്റ് വയ്യാത്ത കുട്ടിയുണ്ടെങ്കിൽ, ഒരു കുട്ടി കയ്യേറ്റ് വയ്യാത്ത കുട്ടിയുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് കരഞ്ഞോണ്ട് ആ പാവം മരിക്കുക. ഇന്നത്തെ ഉമ്മമാരൊക്കെ മാറി പൈസ ഉള്ള കുട്ടികളുടെ പിന്നാലെയാണിന്ന്. ഒരാളടുത്ത് പൈസ ഇല്ല, അവൻ മാസത്തിൽ അയ്യായിരം രൂപ പോലും കൊടുന്നേരണില്ലെങ്കിൽ അവനെ വെറുക്കുകയും പൈസയുള്ള മക്കളുടെ പിന്നാലെ നടക്കുകയും ചെയ്യാൻ. നമ്മളെ ഒരു മോന്റെ വീട് വലിയ വീട്, ഒരാളുടേത് ചെറുത്. വലിയ വീട്ടിക്ക് മാത്രം പാർക്കാൻ പോവുക, ചെറിയ വീട്ടിക്ക് പോകൂല. ഇങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാ മക്കളും ഒരേപോലെയാണ്. എല്ലാ മക്കളിലേക്കും നമ്മൾ ഒരുപോലെ ചെല്ലണം. ചില ആളടുത്ത് സമ്പത്തുണ്ടാകാം, ചില ആളടുത്ത് ഉണ്ടാകില്ല. എല്ലാവരെയും തുല്യമായി കാണണം. ഇതേപോലെ എത്ര ഉയരങ്ങളിലെത്തിയാലും എവിടെ എത്തിയാലും മാതാപിതാക്കളുടെ സ്നേഹം നിലനിർത്തുകയും ചെയ്യണം. കുടുംബത്തിലേക്ക് കയറി വരുന്ന ഓരോ പെൺകുട്ടികളും, ഞാനത് പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, പാവങ്ങൾ എങ്ങനെയാ വരുന്നത്? ആ പാവങ്ങൾ അവരുടെ അന്തരീക്ഷം വിട്ടിട്ട് വരികയാണ്. നിങ്ങളൊക്കെ അങ്ങനെ വന്നവരെന്നല്ലേ? നമ്മളെ നാട്ടിൽ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല ഒക്കെ അങ്ങനെ തന്നെയാണ്. കണ്ണൂർ ജില്ലയ്ക്ക് പോകുമ്പോഴാണ് അങ്ങോട്ട് പുതിയാപ്പിള എടുക്കല്. ഇവിടെയൊക്കെ എങ്ങനെയാണ് ഈ പാവം പെൺകുട്ടി ഇങ്ങനെയാണ് പോവലാണ്. അപ്പോഴേക്കും അവൾക്ക് ആകെ അങ്കലാപ്പാണ്. അവിടെ പോയാൽ ഞാൻ എന്താവാ? ചിലപ്പോൾ കുട്ടൂസനെ പോലെയുള്ളൊരു അമ്മോശനും ഡാകിനിയെ പോലെയുള്ളൊരു അമ്മായിമ്മയും വിക്രമനും മുത്തൂനെയും പോലെയുള്ള ഇളച്ചനും മൂത്തച്ഛനും ഇതൊക്കെ ആയിരിക്കും ഇവളിങ്ങനെ പ്രതീക്ഷിക്കുക. അതാരാണെന്നുള്ളത് വയസ്സന്മാർക്ക് വല്ലാണ്ട് തിരിയില്ല, നിങ്ങൾക്ക് തിരിയും. ആ പേടിച്ചിട്ട് ഇങ്ങനെ ചെല്ലുമ്പോ ആ സാധു സ്നേഹം കൊടുക്കണ്ടേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വല്ലാത്ത സ്നേഹമുണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ പ്രണയം ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിച്ചത് ഇസ്ലാം ഭയങ്കര ഡ്രൈ ആണെന്ന, അതൊക്കെ വളരെ തെറ്റാണ്. ഇസ്ലാം വളരെ ഊഷ്മളമാണ്. ഇങ്ങനെ കുടുസായി കുടുസായി പോണ്ടതല്ല. ചില കുട്ടികളൊക്കെ ഇങ്ങനെ ദീനിൽ നിന്ന് അകലാനുള്ള കാരണം ഇസ്ലാം ഭയങ്കര കുടുസാന്നും പറഞ്ഞിട്ടാണ്.
വിശുദ്ധ ഖുർആനിൽ പ്രണയം ആര് തമ്മിൽ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രണയമുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. മവദ്ദത്തും വറഹ്മ, പ്രണയമുണ്ടാകണം, പിന്നെ കാരുണ്യവും. എന്താ അവിടെ കാരുണ്യം കൂട്ടിച്ചേർത്ത് പറയാൻ കാരണം? പ്രണയിച്ചിങ്ങനെ നടക്കണ സമയത്ത് നല്ല ബിസിനസ്സുള്ള ഭർത്താവിന്റെ ബിസിനസ്സൊക്കെ പൊട്ടിയാകെ കടക്കാരനായിരിക്കുമ്പോ നിങ്ങൾ നിങ്ങളെ കുട്ടികളായിക്കോളി ഞാൻ പോവാന്നും പറഞ്ഞ് പോകലല്ല. ആ പാവത്തിന്റെ തലയിൽ തലോടിയിട്ട് പറയണം, ഉള്ള കഞ്ഞിയും കുടിച്ച് നമുക്ക് കഴിയാം. പാവം ദാ പ്രവാസികൾ ഒരുപാട് ആൾക്കാരത് കേൾക്കുന്നുണ്ടാകും. അവർ കഷ്ടപ്പെട്ട് കഴിയാവിടെ. എപ്പോഴാ ജോലി നഷ്ടപ്പെടുക അവർക്ക് അറിഞ്ഞുകൂടാ. ശമ്പളം ചിലപ്പോ കിട്ടാതെ ആറു മാസം കടം വാങ്ങിയിട്ട് വീട്ടിലേക്ക് അയക്കുന്നുണ്ടാകും. അതെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോ ആട്ടുന്നത് പോലെ പ്രവാസികളെ ആട്ടല്ലേ നിങ്ങൾ? അത് ഏറ്റവും വലിയ ചെറ്റത്തരമാണ്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് വറഹ്മ, കാരുണ്യം കാണിക്കണം അവരോട്. ഉള്ള സമയത്ത് നിങ്ങൾക്ക് തന്നതെല്ലാം ഇല്ലാത്ത സമയത്ത് തിരിച്ചു കൊടുക്കണേ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഭാര്യ പാരലൈസ്ഡായി, ഭാര്യ ഇങ്ങനെ കുഴഞ്ഞു നടക്കുന്ന സമയം, കയ്യും കാലൊക്കെ ഇങ്ങനെയാണ്. ആൾക്കൂട്ടത്തിൽ വെച്ച് നടക്കുമ്പോ അവിടെ കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റണം. ഇതായിരിക്കണം യഥാർത്ഥത്തിൽ കാരുണ്യം. ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരുള്ള പിന്നെ ഏറ്റവും നല്ല സ്നേഹവും അതോടൊപ്പം തന്നെ മക്കൾ പരസ്പരമുള്ള മനിയനും അവനുണ്ടെങ്കിൽ സ്വത്ത് വീതിച്ചു കൊടുക്കുമ്പോ ആ വീതിക്കുന്നത് പോലെ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ ജ്യേഷ്ഠനെയും അനുജനെയും ഒരുപോലെ നോക്കാൻ അവരെ പഠിപ്പിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? കുട്ടിക്കാലത്തെ ഒരു പ്ലേറ്റിൽ നിന്ന് കഴിച്ചാൽ നന്നാകും. അതൊരു മോശമായിട്ട് നിങ്ങൾ കാണണ്ട. അറബികൾ എപ്പോഴും അങ്ങനെ കഴിക്കുക. അറബ് നാട്ടിൽ വരുന്ന സമയത്ത്, ഇപ്പോ ഈ ഫുട്ബോൾ കഴിഞ്ഞ സമയ നടന്ന സമയത്തും ഷെയ്ഖിന്റെ കൂട്ടത്തിലിരുന്ന് പിന്നെ പിന്നെ ഫുഡ് കഴിച്ചിട്ടുള്ള ഇന്റർനാഷണൽ താരങ്ങൾ അങ്ങനെ തന്നെ കഴിച്ചിട്ട് അവർക്കതൊരു അത്ഭുതമായിരുന്നു സംഭവം. വാർത്തകൾ വന്നിരുന്നു അവിടെ. അതുകൊണ്ട് അതൊരു മോശമായിട്ടൊന്നും കാണണ്ട. നമുക്ക് മൂന്ന് മക്കളുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലാണ് ഇരുത്തുക. എന്നിട്ട് നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യുക? പണ്ടൊക്കെ അങ്ങനെയാ നമ്മളുമ്മാരൊക്കെ ചെയ്തിരുന്ന പണി അങ്ങനെ, ജ്യേഷ്ഠനെ എന്നെ പെങ്ങളൊക്കെ ഇവിടെ ഇരുത്തിയിട്ട് ഒരു ഉരുള എനിക്ക് ഒരു ഉരുള എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ തരലാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയാണ് ഈ പാവങ്ങൾ കഴിക്കാറുള്ളത്. ഇന്ന് സ്വന്തം കുട്ടികളുടെ ഭക്ഷണത്തിന്റെ ബാക്കി ഇങ്ങനെ തള്ളി വെക്കുന്ന അമ്മാരാ. അതുകൊണ്ട് കുറേ കഴിഞ്ഞാൽ വൃദ്ധസദനത്തിലേക്ക് ഇങ്ങനെ തള്ളിയാണ്ട് വിടും നമ്മളെ കുട്ടികളും. നമ്മുടെ മക്കൾ കഴിച്ചതിന്റെ ബാക്കി കഴിക്കാൻ നമുക്ക് പ്രയാസം, ഉമ്മ കഴിച്ചതിന്റെ ബാക്കി കഴിക്കാൻ മക്കൾക്ക് പ്രയാസം. ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെ തന്നെ കഴിക്കണമെന്ന് ഞാൻ പറയല്ല, പക്ഷെ അതിലൊരു സംസ്കാരമുണ്ട്. ഒരു കോഴിക്ക് രണ്ട് കാലല്ലേ ഉണ്ടാവുള്ളൂ, അതിങ്ങനെ പോവും. വട്ടത്തിലിരിക്കുന്ന ആൾക്ക് ഇത് ചെടുത്തോന്നറിയും, അത് ചെടുത്തോന്നറിയും, ഇതെടുത്തോ അങ്ങനെ ഇങ്ങനെ കറങ്ങലുണ്ട്. മറ്റേത് അതൊന്നും ഇല്ലെങ്കിൽ കാല് വേഗം കണ്ടിട്ട് എടുക്കലാണ്.
അവസാനം പറമ്പ് വീതിക്കുമ്പോ, ഞാൻ ഈ കോഴിക്കാല് പറഞ്ഞ വെറുതല്ല, പറമ്പ് വീതിക്കുന്ന സമയത്ത് ജ്യേഷ്ഠൻ പറയും, അത് ഇജ്ജെടുത്തടാ, എനിക്ക് രണ്ട് പെൺകുട്ടികളല്ലേ. ആ പറമ്പ് ഇവൻ കൊടുക്കുമ്പോൾ പറയും, അല്ലടാ അത് ഇജ്ജെടുത്ത, എനിക്കത് മതി. ഇത് പറയും. ഇങ്ങനെ ചെറുപ്പത്തിൽ ചെയ്ത് ശീലിച്ചിട്ടുള്ള മക്കൾ, വെറുതെ പറഞ്ഞതല്ല. ഷെയർ ചെയ്ത് ശീലമുള്ള കുട്ടികൾക്ക് ഏത് കിട്ടിയാലും തിരക്കേടുണ്ടാവില്ല. അതില്ലാത്ത കുട്ടികൾക്ക് ഒരു സെന്റങ്ങനെ മാറി മതിലങ്ങണ്ട് കെട്ടിയിട്ട് സ്വന്തം ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ മക്കളെയും കൂടി ഇപ്പുറത്ത് വഴിയുണ്ടെങ്കിൽ ആ വഴി അടക്കുന്നവർ അഞ്ചന്മാര്. സ്വന്തം ജ്യേഷ്ഠന് പോലും വന്ന് ഇങ്ങോട്ട് കടക്കണമെങ്കിലുള്ള വഴി അടക്കണ അഞ്ചന്മാരുടെ കാലമാണ്. ഞാൻ ഇന്നടത്തു നിന്നൊന്നും പറയുന്നില്ല. അങ്ങനത്തെ മോശത്തരത്തിലേക്ക് നമ്മൾ പോകരുത്. സ്നേഹം നിലനിൽക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സ്നേഹമെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാകണമെങ്കിൽ പരിശുദ്ധമായ ദീന് നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങരുത്. ദീന് മാത്രമാണ് ഈ സംസ്കാരം നമുക്ക് തരിക. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും മരണമുണ്ട് എന്ന യാഥാർത്ഥ്യവും അത് കഴിഞ്ഞാലൊരു ജീവിതമുണ്ട് എന്ന ബോധവും ഉള്ള ആളുകൾക്ക് എപ്പോഴും ഇങ്ങനൊരു ജീവിതത്തിനെ പറ്റൂ. അല്ലാത്തവരൊക്കെ ഇങ്ങനെ അഹങ്കരിച്ച് മുന്നോട്ട് പോകും. ആ അഹങ്കാരത്തിൽ നിന്ന് മാറി കൃത്യമായ ദീനിലേക്ക് നമ്മൾ തിരിച്ചെത്തണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിശക്തമായി സ്നേഹിക്കാൻ നമുക്ക് പറ്റണം. ഏതുപോലെ സ്നേഹിക്കണം എന്നറിയോ? ഇങ്ങനെ യുദ്ധഭൂമിയുടെ ഓടി നടന്ന അബൂദുജാനയെ പോലെ. അബൂദുജാന റളിയല്ലാഹു തആല ഓടാൻ ആരോ വിളിച്ചു പറഞ്ഞു, ഇന്നി ഖതൽതു മുഹമ്മദ, ഞാനിതാ മുഹമ്മദിനെ കൊന്നിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹുദിന്റെ രണാങ്കണം ഇങ്ങോട്ട് വന്നുള്ള ആക്രമണമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വല്ലാത്ത പ്രയാസമുണ്ടാകുമെന്ന് കരുതി അവരെ തടയാൻ വേണ്ടി ആളെ വിട്ടതാണ്. പക്ഷേ കലുഷിതമായ അന്തരീക്ഷം. അവസാനം ഓടി ഓടി നടക്കണം അബൂദുജാന റളിയല്ലാഹു തആല. അപ്പോഴാ കാണുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുഴിയിലേക്ക് വീണ് അവിടുന്ന് എഴുന്നേറ്റ് രക്തമിങ്ങനെ മുഖത്തിലൂടെ ഒലിക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ടാളുകൾ അമ്പെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അബൂദുജാന റളിയല്ലാഹു തആല ഓടി ഓടി ചെന്നിട്ട് കെട്ടിയങ്ങണ്ട് പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. എന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? അമ്പെയ്യുന്നവരെ എയ്തു കൊള്ളുക, ഇനി എനിക്കൊന്നും നോക്കാനില്ല എന്നാണ്. അബൂദുജാന റളിയല്ലാഹു തആല ആ പിടുത്തം തന്നെ പിടിച്ചു. അമ്പെയ്യുന്നവരെ എയ്തുകൊണ്ടേയിരുന്നു. പുറത്ത് വന്നിട്ട് അമ്പുകൾ തറച്ചുകൊണ്ടേയിരിക്കാണ്. കൈകൾ കുഴയുന്നുണ്ട്, കാലുകൾ തളരുന്നുണ്ട്, ജീവൻ പോകുന്ന അവസ്ഥയാണ്. ആ സമയത്ത് റസൂലുള്ളാഹിയുടെ ചെവിയിൽ മന്ത്രിച്ചു, ഇല്ല റസൂലേ, നിങ്ങൾക്കൊന്നും വരില്ല, നിങ്ങൾക്കൊന്നും വരില്ല എന്ന്. ഈ അബൂദുജാന റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണം. ആ റസൂലുള്ളാഹിയുടെ മാതൃകാപരമായ ജീവിതമുണ്ടാക്കാൻ നമുക്ക് പറ്റണം.